ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്കയും തക്കാളിക്കയും വെച്ചിട്ട് അടിപൊളി ടേസ്റ്റിയായിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്. ഈ തക്കാളിക്കയും കൂടെ ചേർത്ത് കോവയ്ക്ക മെഴുക്കുപുരട്ടി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പം ഞാൻ ഇത് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഒരു പാൻ അടുപ്പിൽ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം നീളത്തിൽ കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞതും പിന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചെറിയുള്ളിയാണ് എടുക്കുന്നത്, അതും അരിഞ്ഞിടണം. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് കീറിയതും ഇത് ഇത്രയും ഇട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പ് ഇപ്പം ചേർക്കണ്ട, തക്കാളിയും ഇപ്പം ചേർക്കണ്ട, അത് നമുക്ക് ഇത് വെന്ത ശേഷം ചേർത്താൽ മതിയേ. അപ്പോൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിത് തുറന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതുപോലെ സവാളയെക്കാട്ടിലും നല്ലത് ചെറിയ ഉള്ളിയാട്ടോ മെഴുക്കുപുരട്ടി വയ്ക്കാൻ. ഇതിങ്ങനെ മെഴുക്കുപുരട്ടി വയ്ക്കുമ്പം അതുകൊണ്ടാണ് ഞാൻ ചെറിയ ഉള്ളി എടുത്തേക്കുന്നത്. ഇനി ചെറിയ ഉള്ളി നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ സവാള ഉപയോഗിക്കാം, പക്ഷേ ഒരു ടേസ്റ്റ് ചെറിയ ഉള്ളിക്കാട്ടോ. അപ്പോൾ ഏകദേശം വെന്ത ശേഷം ഞാൻ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത ശേഷം വീണ്ടും അടച്ചു വെച്ച് നമുക്ക് ഇളക്കി വേവിച്ചെടുക്കാം. ഏകദേശം നല്ലതുപോലെ വെന്ത് ഇതായി വന്നപ്പോഴാണ് നമ്മളിതിലേക്കിനി അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്ക് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിക്ക് ഇടുമ്പം അതിനകത്ത് അരി കളയണം, അരി ഇടരുത്. അരി ഇല്ലാതെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു തക്കാളിക്ക് എടുത്തിട്ടുള്ളേ. അപ്പം അതിന് നമുക്കിതിനകത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. തക്കാളിക്ക് ഇടുമ്പം നല്ല ടേസ്റ്റാട്ടോ. ഇതുവരെ നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് തക്കാളിക്ക് ഇട്ട് കോവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചാൽ. അധികം പുളിയില്ലാത്ത തക്കാളിയാട്ടോ. പിന്നെ അരി ഇടണ്ടാന്ന് പറയ പറയണത് അതിൽ വെള്ളം കൂടെ വീഴുമ്പോൾ അങ്ങ് കുഴഞ്ഞിരിക്കും, അതുകൊണ്ടാണ് അരി വേണ്ടെന്ന് പറയണേ, തക്കാളിക്കയുടെ അരി ഇടണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചതാണ്. എരിയുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. അപ്പോൾ എരിയില്ലാത്തതാണെങ്കിൽ അര സ്പൂണൊക്കെ ഇടാമേ. വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കണം. അപ്പോൾ ഇതാണ്ട് വെള്ളമയം ഒന്നുമില്ല, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ലതുപോലെ ചിക്കി തോർത്തിയെടുത്തപ്പം നമ്മുടെ കോവയ്ക്ക തക്കാളിക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.